ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി ജ്വാല വനിതാ തീയറ്റർ അവതരിപ്പിക്കുന്ന നാടകം ഭദ്രദീപം. രംഗത്ത് അല്ലി, സുധ, പ്രിയമോൾ, രജിത, സൂര്യ, സിന്ധു, രമ, സന്ധ്യ, ശ്രീജകുമാരി, ഗീതമ്മ. നാടകരചന ജി.ചന്ദ്രശേഖരൻ നായർ. റെക്കോർഡിംഗ് സ്റ്റുഡിയോ B2 digital. റെക്കോർഡിസ്റ്റ് രാജേഷ്. സംവിധാനം അനിൽ ആറ്റിങ്ങൽ.
പയ്യൻ കാണാൻ കൊള്ളാം, വലിയ പ്രായവും തോന്നിക്കുന്നില്ല. തരകം പറഞ്ഞത് നല്ല പാർട്ടിയെന്നാണ്.
വേറെ ഡിമാൻഡുകളൊന്നും ഇല്ലല്ലോ?
ഇല്ല. ഇക്കാര്യത്തിൽ മോളുടെ അഭിപ്രായമാണ് അറിയേണ്ടത്.
എനിക്ക് ഈ കാര്യത്തിൽ പ്രത്യേക അഭിപ്രായമൊന്നുമില്ല. അമ്മയുടെ അഭിപ്രായം തന്നെയാണ് എന്റെയും.
അതൊക്കെ പണ്ട്. പരസ്പരം കല്യാണം ഉറപ്പിച്ചിട്ടോ നടത്തിയിട്ടോ വീട്ടുകാരെ അറിയിക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടോടി നിനക്ക്?
അങ്ങനെ
ഉണ്ടോ അമ്മ ഇവൾക്ക്?
നീ ചുമ്മാതിരിക്കടി. ആ, തരകം പറഞ്ഞ മറ്റൊരു കാര്യം ഇപ്പോഴാണ് ഓർമ്മ വന്നത്. പയ്യന് ഇവളെ കെട്ടിച്ചു കൊടുക്കുമോ എന്നാണ് ചോദിച്ചത്.
അമ്മ എന്ത് പറഞ്ഞു?
മൂത്തവളിരിക്കുമ്പോൾ ഇളയവളെ കെട്ടിച്ചയക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
നന്നായി. സീനിയോറിറ്റി മറികടന്നുള്ള നിയമനം നിയമപരമല്ലല്ലോ.
ഓ, ഒരു നിയമജ്ഞ, ഒന്ന് പോടി അവിടുന്ന്.
അതുമല്ല മോളെ, അത് ഭാവിയിൽ വലിയ പ്രശ്നമുണ്ടാക്കും. ഇങ്ങനെ കല്യാണം നടത്തിയ നമ്മുടെ കിഴക്കേടത്തെ ഗോവിന്ദൻചേട്ടൻ്റെ മൂത്ത രണ്ട് പെൺമക്കള് 70 പിന്നിട്ടിട്ട് വീട്ടിലിരിക്കുക.
അറിയാം, അങ്ങനെ വേണ്ടമ്മേ.
അല്ല, മോളൊന്നും പറഞ്ഞില്ല. നമുക്ക് തീരുമാനം അവരെ അറിയിക്കണ്ടേ?
ഞാൻ എന്ത് പറയാനമ്മേ, നമ്മൾ പാവങ്ങളായതുകൊണ്ട് ബന്ധുക്കളുടെ തള്ളിക്കയറ്റം ഇല്ലല്ലോ. നമുക്ക് അച്ഛനില്ല. മാമനും അമ്മയും കൂടി ഇക്കാര്യത്തിൽ തീരുമാനം എടുത്താ മതി.
അതുപോരാ, ചേച്ചി സ്വന്തം അഭിപ്രായം തുറന്നു പറയണം. മറ്റുള്ളവർ പറയുന്നവരെ അല്ല, മനസ്സിനിണങ്ങുന്നവരെ വേണം കല്യാണം കഴിക്കാൻ.
എനിക്ക് സമ്മതമാണ്. പോരെ?
നടപ്പായാൽ വിവാഹ ചടങ്ങ് ലഘുവായ കാപ്പി സദ്യയിൽ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി, അമ്മ എല്ലാം ഒരു മുഴം കൂട്ടിത്തന്നെ എറിഞ്ഞിട്ടുണ്ട്.
പിന്നെ അല്ലാതെ. അങ്ങനെ പോരെ മോളെ?
ധാരാളം.
തരകൻ രാത്രി വിളിക്കും.
അയാളോട് മാമനെ വിളിക്കാൻ പറഞ്ഞാൽ മതി.
ശരി മോളെ.
ആ, എന്നാൽ വസുമതി മോൾ അകത്തേക്ക് ചെല്ല്.
3 മാസങ്ങൾക്ക് ശേഷം.
ഡേയ്, നീ നിന്റെ അനുജത്തിയോട് എൻ്റെ ഈ ആഗ്രഹം പറഞ്ഞ് സമ്മതിപ്പിക്കണം.
ഇല്ല, ഞാൻ പറയില്ല.
പറയില്ലേ?
അയ്യോ,
അത്രയ്ക്കായോടി അഹങ്കാരം കാണിക്കുന്നോ? എടീ, അവളെ വച്ചോണ്ടിരുന്നോടി, വരുമടി കാമദേവൻ. എടീ, മൂത്ത് നരച്ചിരുന്ന നിന്നെ ധർമ്മക്കെട്ട് കെട്ടാൻ ഞാൻ വന്നതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. അവള് പോര നിറഞ്ഞ അവിടെ ഇരിക്കത്തേ ഉള്ളടി.
അത് ഞങ്ങൾ സഹിച്ചു. നിങ്ങളുടെ ഔദാര്യം വേണ്ട. പണത്തിന്റെ അഹങ്കാരം കാട്ടി ഞങ്ങളുടെ മാനാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ വന്നാലുണ്ടല്ലോ.
വന്നാ നീ എന്ത് ചെയ്യൂടി? പറയടി, എന്തുടി നീ? ഇറങ്ങടി വെളിയില്. ഇനി ഒരു നിമിഷം നീ ഇവിടെ താമസിക്കണ്ട. ഇറങ്ങടി, ഇറങ്ങാൻ.
അയ്യോ അരുത് ചേട്ടാ, ഈ രാത്രി ഞാൻ എങ്ങോട്ട് പോകും?
എടി, നീ എവിടെയോ പോയി തൊലയി, ഞാനെന്ത് വേണം?
ചേട്ടാ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഓർത്തെങ്കിലും.
അവളെ കുഞ്ഞു കൊല്ലുന്നിനെ.
ചേട്ടൻ എന്താ ഭ്രാന്ത് പിടിച്ചോ?
വേണ്ട, ആരും ഈ കാര്യത്തിൽ ഇടപെടണ്ട. പൊയ്ക്കോണം അവിടെ നിന്ന്.
കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് വന്നതാ.
ചേട്ടാ, ചേട്ടാ, എന്നെ പുറത്തേക്ക് വാതിലടക്കില്ല ചേട്ടാ.
എന്താടി, എന്തു പറ്റി?
പുറത്ത് പറയാൻ നാണക്കേടാണ് ചേച്ചി.
നീ ഇന്നിനി ഇവിടെ കിടക്കണ്ട. നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുകൂടി ഉള്ളതാണ്.
ഇല്ല, ഞാൻ വരുന്നില്ല, ചേച്ചി പൊയ്ക്കോ.
എടി, കാര്യം എന്താന്ന് പറയ്. അതറിയാതെ ഞാൻ പോവില്ല. നിന്റെ അമ്മയെ വിളിക്കട്ടെ?
വേണ്ട ചേച്ചി, അമ്മ വല്ലാതെ വിഷമിക്കും. രാവിലെ അറിയിക്കാം.
എന്നാ നീ വാ, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാം. ഈ തണുപ്പത്ത് ഇവിടെ കിടക്കണ്ട, വാ. നിന്റെ അനിയത്തെ കൂടി ഭാര്യയായി വേണമെന്ന് പറയാൻ അയാൾക്ക് നാണമില്ലേ?
ഇതൊക്കെ പുതുമയുള്ള കാര്യമല്ലെന്നും അനിയത്തെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കണമെന്നും ഒരു ഉളുപ്പമില്ലാതെ അയാൾ പറഞ്ഞു. രണ്ടാളെയും പൊന്നുപോലെ നോക്കാമെന്നും അതിനുള്ള ധനശേഷി ഉണ്ടെന്നും പറഞ്ഞു.
ആള് കൊള്ളാലോ. നിനക്ക് കണക്കിനങ്ങ് പറഞ്ഞു കൊടുത്തുവിടുമായിരുന്നു.
ഞാൻ പറഞ്ഞു. ചേട്ടാ അതിൽ നിന്ന് പിന്തിരിയണമെന്ന് കടുപ്പിച്ച് പറഞ്ഞു. അതാണ് ഇന്നത്തെ ലഹളയ്ക്കുള്ള കാരണം.
ഈ കാര്യങ്ങളൊക്കെ നിന്റെ അമ്മയെ അറിയിക്കണ്ടേ?
വേണ്ട ചേച്ചി, സുരേഷ് ചേട്ടന്റെ മനസ്സ് ചിലപ്പോ മാറിയാലോ.
മണ്ണാങ്കട്ട. ഉള്ളിൽ വല്ലാത്ത മോഹമായി നടക്കുന്ന അയാൾ അതുപേക്ഷിക്കുമെന്ന് കരുതുന്ന നീയാണ് മണ്ടി.
എടീ, ഇങ്ങോട്ട് നോക്ക്. കാര്യങ്ങൾ കൈവിട്ടു പോയ സ്ഥിതിക്ക് ഇനി അറിയിക്കാതിരിക്കാൻ പറ്റുമോ?
വേണ്ട, പാവം അമ്മ വല്ലാതെ വിഷമിക്കും.
എടീ, നീ ഇതിനെ നിസ്സാരമായി കാണരുത്. അതിമോഹം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന അയാൾ നിന്നെ കൊല്ലാനും മടിക്കില്ല.
ഞാൻ എന്ത് ചെയ്യണമെന്നാ ചേച്ചി പറയുന്നത്?
ഇതിനെ നിയമപരമായി നേരിടണം. കിടപ്പറയിൽ മൂർഖം പാമ്പിനെ കൊണ്ടിട്ട് ഭാര്യയെ കൊന്നതുൾപ്പെടെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുള്ളതല്ലേ?
ചേച്ചി.
ഏയ്, നീ വിഷമിക്കേണ്ട, നാളെ സംസാരിക്കാം. ഇപ്പം വാ, നമുക്ക് എൻ്റെ മുറിയിൽ പോയി കിടക്കാം. വാ.
ആ മെമ്പറോ ഇരിക്കണം മെമ്പറെ.
ആ, എല്ലാരും കയറി വാ.
എന്താ മെമ്പറെ എല്ലാരും കൂടി രാവിലെ?
ഇങ്ങോട്ടൊന്ന് വരണമെന്ന് തോന്നി.
അല്ല, ഇവരൊക്കെ ആരാ?
എന്നെ അറിയില്ലേ?
ആ, അറിയാം അറിയാം, ആശാ വർക്കറല്ലേ?
അതെ അതെ.
ഞാനാണ് പുതിയ അങ്കനവാടി ടീച്ചർ.
ഇത് വാർഡിലെ ADS chairperson. ആ, ഇത് പഞ്ചായത്ത് ജാഗ്രതാ സമിതി കോർഡിനേറ്റർ.
അല്ല, എല്ലാരും കൂടി എന്താ ഇവിടെ?
ഞങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്.
ആരുടെ പരാതി?
വളച്ചുകെട്ടില്ലാതെ ഞാൻ പറയാം. സാറിന്റെ ഭാര്യ സുലജ പഞ്ചായത്ത് ജാഗ്രതാ സമിതിക്കൊരു പരാതി തന്നിട്ടുണ്ട്. അത് അന്വേഷിക്കാനാണ് ഇവർ വന്നത്.
ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ മറ്റാരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല.
അത് ഞങ്ങൾക്കും ഇഷ്ടമില്ലാത്ത കാര്യം തന്നെ.
പിന്നെന്താ ജാഥയായിട്ട് ഇങ്ങോട്ട് വന്നത്? കുടുംബമൊക്കെ ആകുമ്പോ ഇതൊക്കെ സ്വാഭാവികം.
അതൊക്കെ വാദത്തിന് വേണമെങ്കിൽ സമ്മതിക്കാം.
പക്ഷേ ഇവിടെ അതല്ലല്ലോ.
എന്തല്ല, ക്ഷമ കേട്ടാ ചിലപ്പോ ഭാര്യയെ ചെറുതായിട്ട് തല്ലിയെന്നൊക്കെ വരും.
അത് ഏത് ഭർത്താവിൻ്റെയും അധികാരമായി കാണരുത്.
സാറേ, സുലജ തനിക്കെതിരെ നടന്ന അതിക്രമത്തെക്കുറിച്ച് പഞ്ചായത്തിൽ പരാതി തന്നിട്ടുണ്ട്.
അപ്പൊ പോലീസും കോടതിയും ഒന്നും വേണ്ടേ? അതൊക്കെ നിങ്ങൾ തന്നെ അങ്ങ് ഏറ്റെടുത്തോ?
അല്ല, ഞങ്ങളെ ഏൽപ്പിച്ചതാണ്. സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളെ, ഗാർഹിക പീഡനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പഞ്ചായത്ത് തലത്തിലും ജാഗ്രതാ സമിതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് പുറമെ പഞ്ചായത്ത് പ്രസിഡന്റും പോലീസ് സബ് ഇൻസ്പെക്ടറും ഉൾപ്പെടെ ഈ സമിതിയിലെ അംഗങ്ങളാണ്.
ഇത്തരം പരാതികൾ അന്വേഷിച്ച് രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമം നടത്തുക എന്ന പ്രാഥമിക ചുമതലയാണ് ഈ കമ്മിറ്റിക്കുള്ളത്.
അതിനിവിടെ എന്ത് നടന്നെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്?
ഒന്നും നടന്നില്ലേ?
ഇല്ല. മര്യാദകേട് സംസാരിച്ച ഭാര്യയെ ഒന്ന് തല്ലി, അത് ഇത്രയും വലിയ വിഷയമാക്കണോ
കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കരുത്.
സ്വന്തം ഭാര്യയോട്, അതും ഗർഭിണിയായ ഭാര്യയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് സാറ് ചെയ്തത്.
എന്ന് നിങ്ങളങ്ങ് പറഞ്ഞാൽ മതിയോ?
ഞങ്ങളല്ല പറഞ്ഞത്. അനുഭവസ്ഥയായ സാറിന്റെ ഭാര്യ അവർ നേരിട്ട അനുഭവം എഴുതി തരികയാണ് ചെയ്തത്.
പിന്നെ ഞങ്ങളെ വാദിച്ച് തോൽപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല.
അതിന് ശ്രമിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും.
എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ?
അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല സാറേ.
സുലജ തന്ന പരാതിയും കൊണ്ട് നേരിട്ടിങ്ങോട്ട് വരികയല്ല ചെയ്തതെന്ന് സാർ മനസ്സിലാക്കണം.
പിന്നെ
ഇതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തിയിട്ടാണ് വരുന്നത്.
ഇവിടെ ഊന്നു പോയാൽ പറന്നു പോയെന്ന് പറയാനും നട്ടാൽ കുരുക്കാത്ത നുണ പറയാനും അയൽക്കൂട്ടമെന്നും തൊഴിലുറപ്പെന്നും പറഞ്ഞ് കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. വേഗം പോവാൻ നോക്ക്, എനിക്ക് ഇത്തിരി ജോലിയുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ വനിതാ കൂട്ടായ്മയാണ് കുടുംബശ്രീ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം ഇവ ലക്ഷ്യമാക്കി രൂപീകരിച്ച കേരളത്തിൽ മാത്രമുള്ള സംഘടനയാണിത്. അതിനെ വില കുറച്ച് കാണിക്കല്ലേ സാറേ?
അത് സമൂഹത്തിൽ വരുത്തിയ ചലനം വളരെ വലുതാണ് സാർ.
ഓ ശരി ശരി.
ഇവിടെ സുലജയുടെ പരാതിയാണ് വിഷയം.
അത് സാറുമായി സംസാരിച്ച് രമ്യമായി പരിഹരിക്കണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഓ ആയിക്കോട്ടെ.
എന്ന് പറഞ്ഞോണ്ടായില്ല. ഇക്കാര്യത്തിൽ സാറിന്റെ നിലപാടറിയണം. തിരുത്തപ്പെടേണ്ടത് തിരുത്തുകയും വേണം.
ഞാൻ എന്ത് വേണമെന്നാ നിങ്ങൾ പറയുന്നേ?
നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഇന്നുണ്ടായിരിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കപ്പെടണം. സമാധാനപരവും സന്തോഷപ്രദവുമായ ഒരു കുടുംബജീവിതം സാധ്യമാകണം.
സാറിനെ പോലെ വിദ്യാഭ്യാസവും വിവരവുമുള്ള ഒരാൾ ഈ നിലയിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ പാടില്ല.
ഒരു ഭർത്താവ് ഒരിക്കലും ഭാര്യയോട് ആവശ്യപ്പെടാൻ പാടില്ലാത്ത കാര്യമാണ് സാർ അവളോട് ആവശ്യപ്പെട്ടത്. മാത്രവുമല്ല, അത് അംഗീകരിക്കാൻ കായികമായി ശ്രമിക്കുകയും ചെയ്തു. സാറിന്റെ ഭാഗത്ത് വന്ന ഗുരുതര വീഴ്ച തിരുത്തപ്പെട്ടേ തീരൂ.
അതിന് തയ്യാറാകാതെ വന്നാൽ സ്ത്രീകൾക്കു നേരെയുള്ള അതിക്രമങ്ങൾ കൈകാര്യം ചെയ്യാൻ പോലീസ് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങളിലേക്ക് ഞങ്ങൾക്ക് കടക്കേണ്ടി വരും.
അത് സാറിനെ പോലുള്ള ഒരാൾക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാവും. അത് വേണ്ട സാർ. സാർ ശാന്തമായിട്ടൊന്നുകൂടി ആലോചിക്കണം. സാറ് മനസ്സ് വെച്ചാ ഈ പ്രശ്നം ഇപ്പൊ തീരും.
ഇത്തരം സംഭവങ്ങൾ മേലിൽ ആവർത്തിക്കപ്പെടാനും പാടില്ല.
കാര്യത്തിന്റെ ഗൗരവം സാറിന് ഇതിനോടകം ബോധ്യപ്പെട്ട് കാണുമല്ലോ.
അല്ലാതെ ഉണ്ടാകുന്ന ഭവിഷ്യത്തിന് സാറ് മാത്രമായിരിക്കും ഉത്തരവാദി.
ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്നിട്ട് തീരുമാനം മെമ്പറെ അറിയിക്കാം.
ശരി സാറേ, വാ നമുക്ക് പോവാം.
ഞാൻ എന്ത് വേണമെന്നാണ് മെമ്പർ പറയുന്നത്?
സുരേഷ് സുലജയെ കാണാൻ വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വന്നാ അത് മാനസാന്തരം വന്നിട്ടാണെന്ന് എനിക്കുറപ്പുണ്ട്.
എന്തോ എനിക്ക് വിശ്വാസം വരുന്നില്ല.
വിശ്വസിക്കാം സുലജെ. നിന്റെ പരാതിയിൽ ഉറച്ചു നിന്നാൽ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറേണ്ടി വരും, ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് ശരിക്കും ഉള്ളിൽ തട്ടിയിട്ടുമുണ്ട്.
എന്നാലും
നടന്ന സംഭവങ്ങളെക്കുറിച്ച് വീണ്ടും ഒരു ചർച്ച ഓപ്പൺ ചെയ്യണ്ട, അത് ഗുണം ചെയ്യില്ല.
അതുകൊണ്ട് നിരുപാധികം കീഴടങ്ങണമെന്നാണോ മെമ്പർ പറയുന്നത്?
ഹേയ്, ഇവിടെ ജയത്തിന്റെയും തോൽവിയുടെയും പ്രശ്നമല്ല സുലഭേ. ബന്ധങ്ങൾ പിരിയാൻ എളുപ്പമാണ്. സുലജയുടെ ഇന്നത്തെ അവസ്ഥ കൂടി ഒന്ന് നോക്കണ്ടേ?
എന്നുവെച്ച് അയാൾക്ക് കടിച്ചു കീറാൻ ഇവളെ എറിഞ്ഞു കൊടുക്കണോ?
എങ്കിലയാൾ വിവരം അറിയും.
ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നു. അത് കഴിഞ്ഞ് സുരേഷ് എൻ്റെ വീട്ടിൽ വന്ന് ക്ഷമാപണവും നടത്തി. ഇന്നിവിടെ ഉറപ്പായും വരും. തയ്യാറാണെങ്കിൽ സുലജയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും.
മെമ്പറെ, അയാൾക്ക് വേണ്ടെങ്കിലും ഇവളെ നമുക്ക് വേണം. ഇവളെയും പിറക്കാൻ പോകുന്ന കുഞ്ഞിനെയും ഞങ്ങൾ നോക്കും.
എല്ലാം ശരിയാകും. ആട്ടെ, അമ്മ എവിടെ പോയി?
അമ്മ ജോലിക്ക് പോയി.
സുലജെ, അമ്മ അടിയന്തരമായിട്ടൊന്ന് വിളിച്ചു വരുത്തണം.
ശരി മെമ്പറെ. ഹലോ അമ്മേ, മെമ്പർ വീട്ടിൽ വന്ന് നിൽക്കുന്നു. അത്യാവശ്യമായി അമ്മ ഇവിടെ എത്തണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ശരി, പറഞ്ഞിട്ട് വേഗം വരണം. ശരി അമ്മേ. അമ്മ ഇവിടെ അടുത്താണ്, ഇപ്പൊ എത്തും മെമ്പറെ.
ആ ശരി,
മെമ്പർ നേരത്തെ എത്തിയോ?
ഞാനിപ്പോ വന്നതേ ഉള്ളൂ.
അമ്മയില്ലേ?
അമ്മ ഇപ്പോ എത്തും. നിങ്ങളുടെ ദൗത്യം ഫലം കാണുമോ?
ഉറപ്പായും.
ഇല്ലെങ്കിൽ അയാൾ വിവരം അറിയും.
സുരേഷ് ഇപ്പോ എത്തും. കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നടക്കും.
മെമ്പറെ, നിങ്ങളുടെ ആത്മാർത്ഥതയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പുള്ളിക്കാരൻ വല്ലാത്തൊരു പ്രകൃതക്കാരനാണ്.
ഇത് കേരളമാണ്. കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ സ്ത്രീകളുടെ സാമൂഹ്യ പദവി ഉയർന്നു കഴിഞ്ഞു.
അതെ, കേരളത്തിൽ നിന്ന് കേൾപ്പോരും കേൾവിയുമില്ലാത്തവരല്ല സ്ത്രീകൾ. ഇവിടെ അരക്ഷിതരല്ല, തീർത്തും സുരക്ഷിതരാണവർ.
ഇവിടെ ഏത് പാതിരാത്രിയിലും സ്ത്രീകൾക്ക് നിർഭയമായി സഞ്ചരിക്കാം.
ആ, സന്ധ്യയ്ക്ക് സ്ത്രീകൾ പുറത്തിറങ്ങരുതെന്ന് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലീസ് തന്നെ അറിയിപ്പ് കൊടുക്കുന്ന ഗതികേട് കേരളത്തിലില്ല.
അതെ, സ്ത്രീപക്ഷ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് അവർക്ക് ചുറ്റും നിയമത്തിന്റെ സുരക്ഷിത വലയം തീർത്ത സംസ്ഥാനമാണ് കേരളം.
കിടപ്പറയിൽ മൂർഖം പാമ്പിനെ വിട്ടവനെയും സ്ത്രീധനത്തിന്റെ പേരിൽ നവവധുവിനെ നിഷ്കരണം കൊന്നു തള്ളിയവനെയും പഴുതടച്ച് അന്വേഷണം നടത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കേരളത്തിലെ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങങ്ങ് നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഊതി വീർപ്പിച്ച് കേരളത്തിലെ സ്ത്രീകളുടെ കാര്യങ്ങൾ ആകെ കുഴപ്പത്തിലാണെന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന ബോധപൂർവമായ ശ്രമങ്ങളുമുണ്ട്.
ട്രെയിനിൽ സഞ്ചരിച്ച സൗമ്യ എന്ന സഹോദരിയെ അപമാനിച്ച് അപായപ്പെടുത്തിയ ഗോവിന്ദചാമി ജയിലധികാരികളെ വെട്ടിച്ച് പുറത്തു ചാടിയപ്പോൾ ചാനലുകൾ ബ്രേക്കിംഗ് ന്യൂസിലൂടെ ആഘോഷിച്ച് ജനങ്ങളെ മുൾമുനയിൽ നിർത്തിയില്ലേ?
നിമിഷങ്ങൾക്കകം ആ സാമദ്രോഹിയെ പിടികൂടിയതിൽ ഇവറ്റകൾ അലോസരപ്പെടുന്നുണ്ടാവും.
എന്തായാലും കേരളത്തിലെ സ്ത്രീകൾ കൂട്ടിലടച്ച തത്തകളല്ല. അവൾ എത്തിപ്പെടാത്ത മേഖലയില്ല.
അതെ, പോലീസിൽ, ഫയർഫോഴ്സിൽ, അങ്ങനെ ഏതെല്ലാം മേഖലകളിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞില്ലേ?
അല്ല, എല്ലാവരും ഉണ്ടല്ലോ, എന്താ പ്രത്യേകിച്ച്?
അമ്മേ, സുരേഷ് ചേട്ടനും ഇപ്പോ എത്തും.
ഒരു കാലത്തും വിശ്വസിക്കാൻ കൊള്ളാത്തവനവൻ. ഞങ്ങൾക്ക് പറ്റിയ വലിയൊരു അബദ്ധമായിപ്പോയി. മെമ്പറെ, പറക്കമുറ്റാത്ത പ്രായത്തിൽ തന്നെ ഇവർക്ക് അച്ഛനെ നഷ്ടമായി. കൂലിപ്പണിയെടുത്തും വീട്ടുവേല ചെയ്തും ഇവരെ അല്ലലില്ലാതെ വളർത്തി പഠിപ്പിച്ചു.
അമ്മേ,
അമ്മ പറയാനുള്ളതെല്ലാം പറയട്ടെ, തടയണ്ട.
ഞങ്ങൾ പാവങ്ങളാ മെമ്പറെ. ഇവരുടെ അച്ഛന് കുടികിടപ്പ് കിട്ടിയ 5 സെന്റാണ് ആകെയുള്ള സമ്പാദ്യം. ഈ വസ്തു പണയപ്പെടുത്തിയും കുടുംബശ്രീ വഴി ലോൺ എടുത്തും പണി തീരാത്ത ഈ വീട് നിർമ്മിച്ചു. ചിലവ് ചുരുക്കിയും വയറ് ചുരുക്കിയുമാ ലോൺ അടച്ചു തീർത്തത്.
അമ്മയാണ് ഞങ്ങളുടെ എല്ലാം,
ഞങ്ങളുടെ കാണപ്പെട്ട ദൈവം.
എനിക്ക് കിട്ടിയ തനി തങ്കമ്മ മക്കളെ. ഇക്കാലം അത്രയും വലുതായിട്ട് ഇവരെ ശാസിക്കേണ്ടി പോലും വന്നിട്ടില്ല.
ഞങ്ങൾ അമ്മ തല്ലിയിട്ടേ ഇല്ലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഞങ്ങളെ തല്ലാൻ അമ്മയ്ക്ക് ഞങ്ങൾ ഇടം കൊടുത്തിട്ടില്ല.
അങ്ങനെയുള്ള ഗർഭിണിയായ എൻ്റെ പൊന്നുമോളെ തല്ലി വശം കെടുത്തി ചവിട്ടിക്കൊല്ലം കാലോങ്ങി ഇവനെ എങ്ങനെ വിശ്വസിക്കും മെമ്പറെ?
അമ്മേ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ഇവരുടെ വാക്കുകളെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം അമ്മേ.
ഞങ്ങളെ ദോഷപ്പെടുത്തുന്നതൊന്നും നിങ്ങൾ ചെയ്യില്ലെന്ന് എനിക്കറിയാം. എൻ്റെ സങ്കടം പങ്കുവെച്ചെന്നേ ഉള്ളൂ, മറ്റൊന്നും തോന്നരുത്.
സാരമില്ല, അമ്മ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ.
ഇവരുടെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാം അമ്മേ.
എൻ്റെ മക്കളുടെ വാക്കുകൾക്ക് ഈ അമ്മയ്ക്ക് മറുവാക്കില്ല.
സുരേഷായിരിക്കും. സുലഭയും സുലജയും അകത്തേക്ക് പൊയ്ക്കോളൂ.
അമ്മ നിൽക്ക്.
മെമ്പറോട് ഞാൻ ഉറപ്പ് തന്നതാണല്ലോ, പിന്നെന്താ ഇവിടെ?
നമ്മൾ സാർ ഉൾപ്പെടെ യോജിച്ചെടുത്ത തീരുമാനം നടപ്പാക്കുമ്പോൾ ഞങ്ങളുടെ സാന്നിധ്യം നിശ്ചയമായും ഉണ്ടാകണമെന്ന് കരുതി. അതല്ലേ അതിന്റെ ശരി?
ശരി, ആയിക്കോട്ടെ.
അമ്മേ, ഇദ്ദേഹം സുലജയെ വിളിച്ചുകൊണ്ട് പോകാനാ വന്നിരിക്കുന്നത്. അമ്മ എന്തു പറയുന്നു?
സുരേഷേ, ഒരു പുതിയ മനുഷ്യനായിട്ടാണ് മോൻ എൻ്റെ മോളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുന്നതെങ്കിൽ.
അങ്ങനെ തന്നെയാ അമ്മ വന്നിരിക്കുന്നത്.
ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി തീർപ്പാക്കപ്പെട്ട കാര്യമല്ലേ?
അമ്മേ, സുലജയെ വിളിക്ക്.
സുലജേ, മോളെ സുലജേ,
എന്താ അമ്മേ?
രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വന്നേ. സ്ത്രീകൾക്ക് ശക്തമായ സുരക്ഷയൊരുക്കുന്ന സർക്കാരിനോടും അതിന് ചുമതലപ്പെടുത്തിയ നിങ്ങൾ ഓരോരുത്തരോടും ഒത്തിരി നന്ദിയുണ്ട്. കഴിഞ്ഞതെല്ലാം മറന്ന് സന്തോഷമായി ജീവിക്കും മക്കളെ.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അതിലെ സ്ത്രീയാണ് സ്ത്രീ. മന്വന്തരങ്ങളെ പെറ്റുവളർത്തിയ പുണ്യവതി. അവൾക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ നിർഭയരായി ജീവിക്കുവാൻ കേരള സർക്കാർ ഒരുക്കിയിട്ടുള്ള സ്ത്രീ സുരക്ഷാ പദ്ധതികൾ നിങ്ങൾക്ക് കരുത്തുപകരട്ടെ.
ഭൂതകാലത്തിൻ തടവറയ്ക്കുള്ളിലെ കണ്ണുനീർത്തുള്ളികളല്ല സ്ത്രീകൾ. ഭൂതകാലത്തിൻ തടവറയ്ക്കുള്ളിലെ കണ്ണുനീർത്തുള്ളികളല്ല സ്ത്രീകൾ. നറുതേൻ നുകർന്ന് വലിച്ചെറിഞ്ഞിടുവാൻ സ്ത്രീ വെറും നഗ്ന ശരീരമല്ല. നറുതേൻ നുകർന്ന് വലിച്ചെറിഞ്ഞിടുവാൻ സ്ത്രീ വെറും നഗ്ന ശരീരമല്ല. മിഴിനീർ തുടച്ചാ കൺകളിൽ എഴുതണം നവയുഗ സ്ത്രീത്വത്തിൻ നിർഭയത്വം. മിഴിനീർ തുടച്ചാ കൺകളിൽ എഴുതണം നവയുഗ സ്ത്രീത്വത്തിൻ നിർഭയത്വം. നവയുഗ സ്ത്രീത്വത്തിൻ നിർഭയത്വം.